Thiruvananthapuram Kadakkavoorൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്ക് നേരെ കയ്യേറ്റ ഭീഷണിയും അസഭ്യവർഷവും. കൊലക്കേസിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ ആളാണ് വിളയിൽമൂല സ്വദേശി രാധികയുടെ വീടിന് മുമ്പിൽ സംഘർഷമുണ്ടാക്കിയത്. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് പണം അനുവദിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു ബഹളം. പ്രദേശവാസിയായ ശാന്തകുമാറിനെതിരെ രാധിക പോലീസിൽ പരാതി നൽകി.
നമ്മളെ സെക്രട്ടറിയാണ്.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കടക്കാവൂർ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് വിളയിൽമൂലയിലെ താമസക്കാരിയുമായ രാധികയ്ക്ക് നേരെയായിരുന്നു അസഭ്യവർഷം. മുൻപ് കൊലപാതക കേസിലടക്കം ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ ശാന്തകുമാറാണ് മദ്യലഹരിയിൽ രാധികയുടെ വീട്ടിന് മുന്നിലെത്തി അസഭ്യം വിളിച്ചതും ആക്രമിക്കാൻ ശ്രമിച്ചതും.
ഞങ്ങളിവിടെ അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരിക്കുന്നിടത്തിന് കൊണ്ടത് സംഭവം.
ഇയാൾ മർദ്ദിക്കാൻ പാഞ്ഞടുക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. നാട്ടുകാർ ഏറെ പണിപ്പെട്ടാണ് ശാന്തകുമാറിനെ പിന്തിരിപ്പിച്ചത്.
എന്താടാ നിനക്ക്? എന്താടാ നിനക്ക്? അപ്പച്ചാ തേങ്ങ അങ്ങോട്ട് പോ, പോ. വീട്ടിനകത്ത് കയറി ഒന്നും അടിക്കാൻ പറ്റില്ല.
ശാന്തകുമാറിന്റെ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്ക് പണം അനുവദിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു ബഹളം. താനിപ്പോൾ മെമ്പറല്ല എന്നും ഇത്തരം കാര്യങ്ങൾ പഞ്ചായത്തിൽ തിരക്കണമെന്നും രാധിക പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെയായിരുന്നു വീടിന് മുന്നിലെ അസഭ്യവർഷം. തന്നെ പരസ്യമായി അപമാനിച്ചുവെന്ന് കാട്ടി രാധിക കടക്കാവൂർ പോലീസിൽ പരാതി നൽകി. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും ആക്രമിക്കാൻ ശ്രമിച്ചതിനും പോലീസ് കേസെടുത്തിട്ടില്ലെന്നും രാധിക പറയുന്നു.
ഇവൻ ഒരു കൊലക്കേസ് പ്രതിയാണ്. എത്രയോ വർഷം ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പം ഇവനെ ഇവൻ്റെ ഒരു നല്ല നടപ്പനുസരിച്ച് ജയിലിൽ നിന്ന് വിട്ടുവെങ്കിലും അത് കുറേ നാൾ ശിക്ഷ കഴിഞ്ഞ് കാലാവധി കഴിഞ്ഞിട്ട് പോലും ജയിലിൽ കിടന്നതാണ്. എൻ്റെ ഒരു സഹായത്തോടു കൂടി തന്നെയാണ് ഞാൻ ലെറ്റർ പേഡ് എഴുതി കൊടുക്കുകയും കുഴപ്പമില്ല, ഇത് ഇതുവരെ മറ്റുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള രീതിയിൽ ഞാൻ ലെറ്റർ പേഡ് കൊടുത്തതിന് ശേഷമാണ് അന്ന് എൻ്റെ സഹായം കൂടി കൊണ്ടാണ് ഇവൻ ഇറങ്ങുകയും ചെയ്തത്. അപ്പം അതുപോലും ഓർക്കാതെ, ഇപ്പം എനിക്ക് ഒരു സഹായം ചെയ്ത ഒരാളാണെന്ന് പോലും ചിന്തിക്കാതെ എന്നെ പിന്നെ കേട്ടാലറയ്ക്കുന്ന അസഭ്യങ്ങളും എന്നെ ആ വീട്ടിൽ ഞങ്ങൾ അയൽക്കൂട്ടം കൂടിക്കൊണ്ടിരുന്ന വീടുകളിൽ വീട്ടിൽ കയറി അടിക്കാൻ വരികയും ചെയ്തു. അപ്പോൾ അയൽക്കൂട്ടത്തിലുള്ള സ്ത്രീകളന്ന് അവർ പിടിച്ചു തടഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ എന്നെ അവൻ അടിക്കുമായിരുന്നു.
News eighteen Attingal.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.